എല്ലാവർക്കും കുട്ടികളുടെ അശ്വമേധത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കണ്ടസ്റ്റന്റ് റനയാണ്. ഈ മത്സരത്തിലെ നിയമങ്ങൾ റനക്ക് അറിയാമല്ലോ?
അറിയാം.
20 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. സിനിമ ഫീൽഡിലെ മാത്രമേ വിചാരിക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് മത്സരം ആരംഭിച്ചാലോ?
ആ.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വളരെ ഫേമസ് ആയ ആളാണോ?
അതെ.
മെയിൽ ആണോ ഫീമെയിൽ ആണോ?
മെയിൽ.
വില്ലൻ കഥാപാത്രമാണോ ചെയ്യുന്നത്?
മിക്സഡ് ആണ്.
മൂന്നാം ചോദ്യത്തിലേക്ക് നമുക്ക് കിടക്കാം. ആള് ഫാറ്റി ബോഡിയാണോ?
അതെ.
കൂടുതലായി malayalam സിനിമയാണോ ചെയ്യുന്നത്?
അല്ല.
തമിഴ്, കന്നഡയെ പോലെ മറ്റു ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ടോ?
അഭിനയിച്ചിട്ടുണ്ട്.
ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും സിനിമയിലുണ്ടോ?
ഉണ്ട്.
ഇപ്പോൾ അഭിനയിക്കുന്നുണ്ടോ?
ഉണ്ട്.
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ മെമ്പറാണോ?
അല്ല.
ഒമ്പതാമത്തെ ക്വസ്റ്റിലേക്ക് നമുക്ക് കിടക്കാം. മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ആളാണോ?
അതെ.
ചോദ്യത്തിലേക്ക് നമുക്ക് കിടക്കാം. ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട്.
ഇപ്പോൾ അദ്ദേഹം ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വൈറലാണോ?
അല്ല.
പുഷ്പ മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഹിറ്റുകളിൽ അദ്ദേഹം സജീവമാണോ?
അതെ.
ചോദ്യങ്ങൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഞാൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു. പറയൂ റന, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച സിംഹതാരം ആരാണ്?
മമ്മൂട്ടി.
വിജയിക്കുള്ള സമ്മാനം നൽകുകയാണ്.
കുട്ടികളുടെ അശ്വമേധം പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ പുതിയ കണ്ടസ്റ്റന്റ് റയാനാണ്. മത്സരത്തിന്റെ റൂളുകൾ റയാൻ അറിയാമല്ലോ?
യെസ്.
ഒന്നാമത്തെ ചോദ്യം, കൂടുതലും നായകനായിട്ടാണോ അഭിനയിച്ചിരിക്കുന്നത്?
അതെ.
കുടുംബത്തിൽ ആരെങ്കിലും സിനിമാ മേഖലകളിൽ ഉണ്ടോ?
യെസ്.
അദ്ദേഹം സിനിമയിൽ ഇപ്പോൾ സജീവമാണോ?
കുറവാണ്.
നാലാമത്തെ ചോദ്യം, കോമഡി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്.
അദ്ദേഹത്തിന്റെ അച്ഛനോ സഹോദരനാറ്റം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഭാര്യയാണോ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്? ഏതെങ്കിലും കേസിൽ പെട്ടിട്ടുണ്ടോ?
ഉണ്ട്.
ഒക്കെ ഏകദേശം മനസ്സിലായിരിക്കുന്നു, എന്നാലും ഒരു കൺഫേം ആക്കണ്ടേ? കല്യാണരാമൻ എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട്.
റയാൻ, നിങ്ങൾ ആലോചിച്ച സിനിമാ താരം സൂപ്പർ സ്റ്റാർ ദിലീപാണോ?
അതെ.
ഈ പ്രോഗ്രാം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അടുത്ത പ്രോഗ്രാമുമായി നമുക്ക് വീണ്ടും വരാം.